കുറച്ച് ബാക്കിലോട്ട്.
എന്നെ
ആ മതി.
ഓക്കെ, എന്നെ കാണാമോ? ആര്യനാട്! ആദ്യം തന്നെ നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി. എന്റെ സൗണ്ട് പോയിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഹലോ, രാത്രി ആയാലും കൂവാണ്ടൊന്നും ഇരിക്കണ്ട.
ഹായ്.
ആര്യനാടിന്റെ പവർ എന്താന്ന് കാണിച്ചു കൊടുക്കും എന്റെ ഫ്രണ്ട്സിന്.
ഹായ്.
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ആ ടൈമില് മഠത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയുക അനുമോദനം ഉണ്ടായിരുന്നു. ആ ടൈമിലും ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് സ്വീകരണം തന്നതിന്. ഒപ്പം ദേ ഇപ്പം നമ്മുടെ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് സീസൺ 7-ലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു. അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം. അതും എന്റെ നാട്ടില്, അതും ആര്യനാട്. ആര്യനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും ആര്യനാട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പിന്നെ ആര്യനാട് അനു, ആര്യനാട് അനുമോൾ എന്നാണ് കളിയാക്കുന്നത്. കളിയാക്കുന്നതല്ല, ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത്. അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളോ?
ഞങ്ങൾ അഭിമാനിക്കുന്നു.
ആര്? നിങ്ങളിവിടെ ഉള്ളതാണോ?
അല്ല, അഭിമാനിക്കുന്നു.
ഇവിടുത്തെ നാട്ടുകാരനാണോ?
അല്ല,
അതെനിക്ക് മനസ്സിലായി.
അനുമോളുടെ നാണായോണ്ട്.
ഈ നിൽക്കുന്നതൊന്നും ആര്യനാടല്ലാന്ന് എനിക്ക് മനസ്സിലായി.
അതെ,
നിങ്ങൾ നിൽക്കുന്ന എല്ലാവരും ആര്യനാടാണോ?
ഞങ്ങൾ കൊച്ചിന്നാണ്.
ഈ ആര്യനാട് എന്താ പവർ ഇല്ലാത്തൊന്ന് കൂവി കാണിച്ചു കൊടുക്കോ. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്, സ്നേഹിച്ച്, വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചതില് ഞങ്ങൾ എന്റെ സ്വന്തം ആര്യനാട് എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയല്ല കേട്ടോ, സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഈ നിൽക്കുന്നവരെല്ലാം എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ്. എല്ലാവരും ആ മുഖത്തെ ചിരി കാണുമ്പോൾ മനസ്സിലാവും കുഞ്ഞിലെ മുതലേ ഞാനിവിടെ ജനിച്ച് വളർന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതെ, ഒരുപാട് പേര്, കാരണം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ എന്നെ കാണാൻ വേണ്ടിയൊക്കെ വന്നിരിക്കുന്നുണ്ടാവും അല്ലേ?
ആ, കാസർഗോഡ് നിന്നാണ്.
ആണ്. ആ അബുദാബി പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് സ്റ്റേജിൽ ഞാൻ താഴെ കിടക്കും കേട്ടോ. നാളെ ഒരു പ്രോഗ്രാം ഉള്ളതാണ്. ആരും തള്ളരുത്.
ഇല്ല, ഇവിടെ ഇതുണ്ട്, പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ടോ?
ഓക്കെ, സ്റ്റെപ്പി പിടിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്നെ കാണാമോ?
ആ, കാണാം.
അമ്മ മാറ്റുന്ന അതെ, അമ്മ സോഷ്യൽ മീഡിയയിൽ വൈറലാണല്ലോ എന്റെ പേരും പറഞ്ഞിട്ടൊക്കെ. ഞാൻ കണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ തുറക്കുമ്പോ ഫുള്ള് ആര്യനാടാണ് കാണിക്കുന്നത്. അപ്പോ ആര്യനാടല്ല, ഇത് എന്റെ മാമൻ ഉൾപ്പെടെ എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് എല്ലായിടത്തും പോയി എന്താ വോട്ടൊക്കെ ചോദിച്ച് എന്നെ വോട്ട് ചെയ്യിപ്പിച്ച് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് സുനിമാമൻ ഒരുപാട് കഷ്ടപ്പെട്ടു. സുനിമ മാത്രമല്ല, എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചു. ഇതായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ, അതായത് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. എനിക്ക് വോട്ട് ചെയ്തോ നിങ്ങൾ?
ചെയ്തു.
ചെയ്തോ?
അപ്പൊ നിങ്ങളാണ് ശരിക്കും എന്റെ PR അല്ലേ? പിന്നെ എന്തിനാ എല്ലാരും PR PR എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുന്നത്? കേട്ടില്ല.
അസൂയുള്ളവരായിരിക്കും.
എന്തോന്നു?
അസൂയ അസൂയ.
അതാണ് അസൂയക്ക് പുഷ്പിന് മരുന്നെന്ന് പറയുന്നത് കറക്റ്റ് ആട്ടോ, അല്ലേ?
അതെ.
ശരിക്കും എന്റെ PR നിങ്ങളാണ് അല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കണം. പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്തിട്ടില്ല, വേറെ ആൾക്കാർ വോട്ട് ചെയ്യുന്നു, എനിക്കതൊരു പ്രശ്നമില്ല. ഓരോരുത്തർ ഇഷ്ടപ്പെടാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതെനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ വീണ്ടും പറയാണ്, ആര്യനാട് കാര്യം ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, ഒരുപാട് സന്തോഷിക്കുന്നു. ഞാൻ ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ പോലും ഞാൻ ആര്യനാടാണ് എന്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
അങ്ങനെ പറയാം.
കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആര്യനാട്, അല്ലേ? ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നതാണ് ആര്യനാട്. സത്യം. ഒരുപാട് പേര് ചേരപ്പള്ളിയോ? ഞാൻ ആര്യനാട് ചേരപ്പള്ളിയോ താമസിക്കുന്ന എല്ലാ കാര്യമല്ലേ? അതാരും പറഞ്ഞു ചേരപ്പള്ളിയിലാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ആ, എല്ലാവർക്കും അറിയാം. ഈ നാട്ടുകാർക്കും ഈ പുറത്തുള്ളവർക്ക് പോലും അറിയാം. ഇത് അബുദാബിന്ന് വരെ എനിക്ക് മൊമെന്റോ ആയിട്ട് വന്നിരിക്കുകയാണ് ദർശന ടീം. നസീർക്ക അല്ലേ? അതെ, നസീർക്ക, ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. പിന്നെ വേറെന്താ? അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സെൽഫി.
ചേട്ടൻ മാത്രമായിട്ടോ?
ഏയ് ഇല്ല, മൊത്തത്തില്.
കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാനുണ്ട്, അവർ സംസാരിക്കുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം, സ്റ്റാർ മാജിക്കിലൂടെ കണ്ട ആർട്ടിസ്റ്റുകളാണ്. എവിടെ അമീനും ഡയാനയും ആദിലും എന്റെ നല്ല മൂന്നുപേരും എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അപ്പൊ വിളിച്ചപ്പോ ഇവിടെ എത്തിയ എന്റെ എന്താ പറയാ, ഞാൻ ഫോൺ മെസ്സേജ് അയച്ചതേ ഉള്ളൂ അല്ലേ, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ പിന്നെ എന്താ ആരിനെ ആദ്യം ആദ്യം ഞാൻ പോലും നാട്ടിൽ, ഞാനിപ്പോ ട്രിവാൻഡ്രത്ത് താമസിക്കുന്നേ, ഞാൻ പോലും നാട്ടിലധികം വരാറില്ല. പക്ഷെ എന്നെ കാട്ടിലും കൂടുതൽ നാട്ടിൽ വരുന്ന ഒരാളാണ് ആതിര. എന്തിനാ വരുന്നത്?
ഫുഡ് കഴിക്കാൻ.
ഫുഡ് കഴിക്കാൻ. കാരണം ചിക്കൻ തോരൻ കഴിക്കാൻ വേണ്ടി അവള് ട്രിവാൻഡ്രത്ത് നിന്ന്, അതായത് വഴുതക്കാട് നിന്ന് അവൾ ഇവിടെ വരും. എത്ര തവണ?
ഇഷ്ടം പോലെ. എനിക്ക് ഇവിടുത്തെ മിക്ക കടകളും അറിയാം. ഇവിടെ ഒത്തിരി നല്ല
എന്നെക്കാളും അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻ തോരൻ കിട്ടുന്നത്, പൊറോട്ട, പിന്നെ ബീഫ് കറി. അല്ലേ? എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചോണ്ട് എനിക്ക് മേടിച്ചു തരുന്നു. അപ്പൊ ഞാൻ ആരും പൊട്ടനാ. അപ്പൊ എന്തായാലും കൂടെയുള്ള എന്റെ ഫ്രണ്ട്സും സംസാരിക്കുന്നുണ്ട്. അപ്പം വിളിക്കട്ടെ.
കപ്പ് കാണിക്കൂ.
ആ, അത്
Main main main.
നിങ്ങൾ വോട്ട് ചെയ്ത് ജയിച്ചത് എന്നെയാണ്. അപ്പോ ഈ കപ്പ് നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ കപ്പ് കാണിക്കട്ടെ?
ഗപ്പ് ഗപ്പ് ഗപ്പ്.
ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോരാടി വാങ്ങിച്ച കപ്പാണ് കേട്ടോ, അല്ലേ?
അതെ.
അത് ഇവിടേക്ക് കൂടുതൽ ലൈവ് കാണുന്നവർക്കൊക്കെ ചിലപ്പോ മനസ്സിലായിരിക്കാം. ലൈവ് കാണുന്ന എത്ര പേരുണ്ട് അല്ലേ? മനസ്സിലായി വന്നപ്പോൾ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇതാണ് എനിക്ക് കിട്ടിയ കപ്പ്, ഇത് നിങ്ങൾക്കുള്ളതാണ്. താഴോട്ട്
<laughs>
വാ.
എല്ലാവർക്കും നമസ്കാരം. ആര്യനാട് എന്ന് പറയുന്ന സ്ഥലം ഞാൻ പരിചയപ്പെടുന്നത് അനുവിലൂടെയാണ്. അനു എപ്പോ സംസാരിച്ചു കഴിഞ്ഞാലും ആര്യനാട്, ആര്യനാട്, ആര്യനാട് എന്ന് പറഞ്ഞാൽ ആര്യനാടിന് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്.
അതിലേക്കായി ഞാൻ ഓരോരുത്തരുടെ പേര് വിളിക്കാം.
ഞാൻ പേര് വിളിക്കാം.
ഈ ഇങ്ങോട്ട് നീങ്ങോ, അങ്ങോട്ട് സെന്ററിലേക്ക്, സെന്ററിലേക്ക്. ഓക്കെ.
അമീൻ, അമീൻ സംസാരിക്കാം. അതിനു മുന്നേ അമീൻ ഇപ്പൊ വരുന്ന ഏഷ്യാനെറ്റിലെ പുതിയ സീരിയലിലെ നായകനാണ്. സീരിയലിലെ പേരെന്തോ?
കാറ്റത്തെ കളിക്കൂട്.
കാറ്റത്തെ കിളിക്കൂട്.
ആ കാറ്റത്തെ കിളിക്കൂടാണ് നിൽക്കുന്നത്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യണം അമീനെ.
ആമീൻ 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 ആമീനല്ല അമീൻ.
അതെ. അടുത്ത ഡയാന, അമീന്റെ വൈഫാണ്. ഡയാന അറിയാം, ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ട് സ്റ്റാർ മാജിക്കിൽ എന്റെ കൂടെ ഉണ്ടായിരുന്നു. കണ്ടിട്ടല്ലേ?
കണ്ടു കണ്ടു,
ഇല്ലേ?
കണ്ടിട്ടുണ്ട്. ഡയാനക്ക്, ഡയാന.
ആരുടെ പവർ എന്താന്ന് കാണിച്ചു കൊടുക്കൂ പ്ലീസ്, കൈയടിക്കൂ. അടുത്ത ആതിര വരൂ. സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് വരൂ.
ചെയ്യും. പോണത്
ആരാ?
അനുചേച്ചി രണ്ട് വാക്ക്. അങ്ങനെ സെൽഫി എടുക്കാൻ.
കൊടുത്തത് തന്നെ വരും.
ഉണ്ട്.
അവളെ തന്നെ കൊടുത്തു, അവളെ തന്നെ കൊടുത്തു.
ഇതിട്ടാ പോരെ, ഇതിട്ടാ.